യമനിൽ നിരീക്ഷണ പറക്കൽ നടത്തിയ അമേരിക്കയുടെ ഡ്രോൺ ഹൂത്തികൾ വെടിവെച്ചിട്ട റിപ്പോർട്ട് പുറത്തു വന്നു. അമേരിക്ക ഇപ്പോഴും അത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും മുപ്പത് മില്യണെങ്കിലും വില വരുന്ന എം ക്യു നയൻ ഡ്രോണാണ് തകർന്നു വീണത് എന്ന തരത്തിൽ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഹൂത്തി വിമതരുമായി ബന്ധപ്പെട്ട് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടുന്ന മേഖലയാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം. അത് മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയിരിക്കുന്ന പ്രവൃത്തികൾ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇല്ലാതാക്കാൻ വേണ്ടി, ഹൂത്തികൾ ഇല്ലാതാക്കാൻ വേണ്ടി അവരെ പരാജയപ്പെടുത്താനോ ഇപ്പോഴും അമേരിക്കക്കോ ബ്രിട്ടന്റെ സൈന്യത്തിനോ സാധിക്കാത്ത ഒരു വലിയ നാണക്കേടും പരാജയം നിലനിൽക്കുന്നതിനിടയിലാണ് നിരീക്ഷണ പറക്കലിന് വേണ്ടി യമന്റെ അതിർത്തി കടന്ന് പോയി പോയിരിക്കുന്ന ഡ്രോണിനെ തകർത്തെറിഞ്ഞിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇതോടുകൂടി ഒന്നുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക ഇളിഭ്യരായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. യുദ്ധം ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലക്ഷ്യത്തിലെത്തിക്കൊണ്ട് വരാൻ പോകുന്ന അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ്, നവംബർ മാസത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷത്തോടു കൂടി പടിയിറങ്ങണം എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ആഗ്രഹത്തോടനുബന്ധിച്ചാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക ഈ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ ഈ ഖത്തറിനോടും ഈ ഈജിപ്തിനോടും ഈ വിഷയങ്ങൾ പറയുന്നത്. എത്ര വലിയ വിഷയകാര്യങ്ങളുണ്ടെങ്കിലും പരസ്പരം സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടി തങ്ങൾ എല്ലാവിധ പിന്തുണയും നൽകുമെന്നാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക പറഞ്ഞത്. എന്നാൽ കാര്യത്തോടടുക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു. ഹമാസിനെ പ്രതികരിച്ചുകൊണ്ട് ആരും ഈ പരിപാടി ഈ മധ്യസ്ഥ ശ്രമത്തിൽ വരാതിരിക്കുന്നു. അവരൊക്കെ രണ്ടു കൂട്ടരും, ഇസ്രായേലാണെങ്കിലും ഹമാസിന്റെ വിഭാഗമാണെങ്കിലും അവരുടെ നിലപാടുകളൊക്കെ കർശനമാക്കുന്നു. അങ്ങനെ യുദ്ധം അവസാനിക്കാത്ത രീതിയിൽ തുടർക്കഥയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യമന്റെ അതിർത്തിയിൽ ഹൂത്തികളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നിരീക്ഷണ പറക്കൽ നടക്കാൻ വേണ്ടി ഡ്രോൺ നാനിനെ ഉപയോഗിച്ചത് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിനു മുൻപ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ലെബനാനിൽ ഇതേ സമാനമായിരിക്കുന്ന ഒരു ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ട് അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പ് വെടിവെച്ച് തായിട്ടതും അത് അതിന്റെ കഷ്ണങ്ങളാക്കി ഓരോരോ പൗരന്മാർ അത് പെറുക്കിക്കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ വരെ വലിയ രീതിയിൽ പ്രചരിച്ചതായിരുന്നു. ഇതാണ് അമേരിക്കയുടെ തങ്ങൾ തകർത്തിരിക്കുന്ന ഡ്രോൺ, നിങ്ങൾക്കിതിന്റെ കഷ്ണങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ടുപോകൂ എന്നുള്ള എന്നുള്ള രീതിയിലാണ് ചില മീഡിയകളൊക്കെ പത്രക്കാരൊക്കെ ഈ ഈ റിപ്പോർട്ടിനെ അമേരിക്കയെ കളിയാക്കിക്കൊണ്ട് റിപ്പോർട്ടാക്കി തന്നെ കൊടുത്ത് പുറത്തു വിട്ടിരുന്നത്. സമാനമായിരിക്കുന്ന സാഹചര്യമാണ് ഏറെക്കുറെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. യമന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അവിടെയും തകർന്ന് തകർത്ത് തകർത്തിരിക്കുന്നു, ഞങ്ങളാണ് തകർത്തതെന്ന് ഹൂത്തികൾ അവകാശപ്പെട്ടിരിക്കുന്നു, അമേരിക്ക സമ്മതിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പൊ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധിയാണ്.
അപ്പോൾ ഇസ്രായേലിന്റെ തലസ്ഥാനത്തെ പോലും ആക്രമിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കയ്യിലും ഹൂത്തികളുടെ കൈവശത്തിലും ഉണ്ട് എന്ന് ഏറെക്കുറെ ഇസ്രായേലും അമേരിക്കയും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് എവിടെയാണ് ഒളിപ്പിച്ചു വെക്കുന്നത്, എങ്ങനെയാണ് ഇതൊക്കെ അവരുടെ കൈവശത്തിൽ എത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ തന്നെ ഒരു സംവിധാനത്തെ ഉണ്ടാക്കിയിരുന്നു. അതൊന്നും ഇപ്പോൾ എവിടെയും ഒരു ലക്ഷ്യത്തിലെത്താത്ത രീതിയാണ്. കാരണം യുദ്ധം കഠിനമായി തന്നെ തുടരുകയാണ്. പത്ത് മാസം കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു ഇളവുകളോ അല്ലെങ്കിൽ ഒരു വിടുതിയോ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ദൈനംദിനം ഗാസയുടെ അകത്ത് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സൈനികർക്ക് പരിക്കേൽക്കുന്ന വിവരങ്ങളും മുഖാമുഖം ഏറ്റുമുട്ടുന്ന വിവരങ്ങളും ബന്ദികൾ കൊല്ലപ്പെടുന്ന വിവരം പോലും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പതിനൊന്നാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും യഥാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിലൊരു യുദ്ധവിരാമമോ പരിഹാരമോ ഉണ്ടാക്കാൻ വേണ്ടി ലോകരാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നൊരു നാണക്കേട് ലോകത്തെ മുഴുവൻ രാജ്യങ്ങൾക്കുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യം രാജ്യവും തമ്മിൽ ഇവിടെ ഏറ്റുമുട്ടുന്നില്ല എന്നുള്ളത് ഏതുപോലെ റഷ്യയും ഉക്രൈനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് അവിടുത്തെ സൈന്യവും സൈന്യവും തമ്മിലാണ്. അവിടുത്തെ ജനങ്ങൾക്ക് കാര്യമായിരിക്കുന്ന പരിക്കേൽക്കുകയോ മരണപ്പെട്ടോ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അബദ്ധവശാൽ ഏതെങ്കിലും പൗരന്മാർക്ക് ഈ ദുരന്തത്തിൽ മരണം മരണമുണ്ടായി എന്നല്ലാതെ സൈന്യവും സൈന്യവും രാജ്യവും രാജ്യവും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു പ്രദേശത്തിന്റെ അല്ലെ രാജ്യത്തിന്റെ പേരാണ് ഉക്രൈൻ എന്ന് പറയുന്നത്. നമ്മൾ പലസ്തീനിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇപ്പോഴും സൈന്യവും സൈന്യവും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടേ ഇല്ല. ഒളിപ്പോർ യുദ്ധമാണ് ഹമാസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ആണെങ്കിൽ കൊലപ്പെടുത്തുന്ന മുഴുവൻ നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയുമാണ്. ഇതാണ് അന്താരാഷ്ട്ര മീഡിയക്കാർ തന്നെ ഐക്യരാഷ്ട്രസഭ പോലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം. നിങ്ങൾ പ്രതികളെ കണ്ടെത്തൂ, അല്ലെങ്കിൽ ശത്രുവിനെ കണ്ടെത്തൂ, എന്നിട്ട് അവരില്ലാതാക്കുക, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. യുദ്ധം ചെയ്യാത്ത, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പങ്കാളിത്തവുമില്ലാത്ത സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്ത കാര്യമാണ് എന്നുള്ളത് യു എൻ സഭ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ എന്നല്ല, യുദ്ധം തുടങ്ങിയ ആരംഭഘട്ടത്തിൽ തന്നെ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെയാണ് മൂന്ന് പടക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് അന്ന് തന്നെ അമേരിക്ക അമേരിക്ക വിട്ടിരുന്നു. അത് അവർ പറയുന്ന കാര്യം, ഏതെങ്കിലും ഒരു ബാഹ്യശക്തികൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ സമയത്ത് മാത്രം പ്രതിരോധിക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഇവരെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്ന തരത്തിലാണ്. പിന്നീട് അങ്ങനെ ഒരു ബാഹ്യശക്തിയുടെ അക്രമം നേരിട്ട് കൊണ്ട് ഇല്ല എന്നതിനാൽ തങ്ങളിൽ ഇടപെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കപ്പലിൽ നിന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സഹായം നൽകുകയും ആയുധങ്ങൾ കൈമാറ്റം ചെയ്യുകയും പല കപ്പലിലൂടെയും ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ എത്തിച്ച വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ അതിന്റെ ഒരു രണ്ടാം ഘട്ടം എന്ന നിലക്ക് ഈ ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് വീണ്ടും വലിയ പടക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്കും ഇസ്രായേലിന്റെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിലേക്കും അമേരിക്ക അയച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്ന തരത്തിലാണ് അവർ ആദ്യമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇറാന്റെ അക്രമമായിട്ട് ബന്ധപ്പെട്ടതിന് വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നതിനാൽ അവരിപ്പോൾ വലിയ രീതിയിലെ പ്രതിസന്ധിയാണ്. ഇത് എപ്പോൾ തുടങ്ങും എന്ന് പറയാൻ വേണ്ടി പറ്റാത്തൊരു സ്ഥിതിവിശേഷം. വലിയ സാമ്പത്തിക ബാധ്യതയും സാമ്പത്തിക നഷ്ടവും ഇപ്പോഴും അമേരിക്കക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലും ഏറെക്കുറെ അങ്ങനെ സാമ്പത്തിക രംഗം ടൂറിസം മേഖലയും ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലുള്ളത്. മാത്രവുമല്ല, അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇസ്രായേലിനെതിരെ. ആഭ്യന്തരപരമായ രീതിയിൽ ഇസ്രായേലിന്റെ അകത്തും ബാഹ്യപരമായ രീതിയിൽ ഇസ്രായേലിന്റെ പുറത്തും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ഇതിനെല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു വിജയം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പല കുറി ഇസ്രാ അമേരിക്ക ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നീടാണ് യഥാർത്ഥത്തിൽ മധ്യശ്രമത്തോടുകൂടി യുദ്ധം പരാജയ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത്. യഥാർത്ഥത്തിൽ അതും വലിയ പരാജയമാണ്. മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യത്തോളം ഈ അടുത്ത് തന്നെ ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ച് തന്നെ വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. അത് ഒന്ന് ഒന്ന് ഖത്തറിൽ നടന്നിട്ടുണ്ട്, ഒന്ന് ഈജിപ്തിൽ നടന്നിട്ടുണ്ട്, ഒന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്, മറ്റു സ്ഥലത്ത് നടന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് നാല് നാലോളം ചർച്ചകൾ നടന്നിട്ട് ഈ നാല് ചർച്ചയും വലിയ പരാജയത്തിലാണ്. രണ്ട് വിഭാഗങ്ങളും ഹമാസ് ആണെങ്കിലും ഇസ്രായേൽ ആണെങ്കിലും അവരുടെ നിലപാടിൽ നിന്നും അഭിപ്രായത്തിൽ നിന്നും മാറ്റം വരുത്താൻ തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവുകയും യുദ്ധം കഠിനമാവുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള അക്രമങ്ങൾ വരുന്നു. വളരെ അപൂർവമായിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നുണ്ട്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചോളം ഇറാഖിന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ ലെബനാന്റെ ഭാഗത്തുനിന്നും പാലസ്തീന്റെ ഭാഗത്തുനിന്നും എല്ലാ സർവ്വ മേഖലയിലും അഞ്ചോളം മേഖലയിൽ നിന്ന് അക്രമം ഉണ്ടാവുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും അത് അതിന്റെ പിറകിലായിട്ട് വേറെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ ശ്രമങ്ങളൊക്കെ പല ഘട്ടങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും സമാധാനപരമായിരിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ യഥാർത്ഥത്തിൽ ഈ പാലസ്തീനിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം ആറ് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെടിവെപ്പും കാര്യങ്ങളും ഉണ്ടായി. ആറ് ബന്ദികളും കൊല്ലപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നത്. പിന്നീട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ആ കുടുംബത്തിനോട് മാപ്പ് പറഞ്ഞു. ആ മാപ്പ് അവർ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ കൊലപാതകിയാണ്, ബാക്കിയുള്ള ആളുകളെ നൂറോളം അഭയാർത്ഥികളെ വീണ്ടും നൂറോളം ബന്ദികളെ വീണ്ടും കൊലക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലും ഈ യുദ്ധം അവസാനിപ്പിക്കാനും വേണ്ടി വലിയ ശ്രമം നടത്തണം എന്നുള്ള രീതിയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ മുദ്രാവാക്യങ്ങളും പ്രക്ഷോഭങ്ങളും ഹർത്താലുകളും ബന്ധുക്കളൊക്കെ ഇസ്രായേൽ ഇപ്പോൾ ദൈനംദിനം എന്ന് പറഞ്ഞോളം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കക്ക് പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം ആരും സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സഹകരണ കാര്യത്തിലൊക്കെ എല്ലാ എല്ലാ രാജ്യങ്ങളും പിന്നോക്കം പോകുന്നുണ്ട്. എന്തൊരു വിഷയ കാര്യങ്ങൾ ഉണ്ടാ ഉണ്ടാവുകയാണെങ്കിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും സർവ്വ നേരത്തും അവർക്ക് പിന്തുണ നൽകി സഹായിക്കുന്ന വിഭാഗമാണ് അറബ് രാജ്യങ്ങൾ. അവരെല്ലാവരും വിട്ടുനിന്നു. യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇപ്പോൾ ഭരിക്കുന്ന സി സി എന്ന് പറയുന്ന ആള് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൃഷ്ടിയാണ് എന്ന് പോലും പറയപ്പെട്ടിട്ടുണ്ട്. ആ സൃഷ്ടി ആ വ്യക്തി പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലിനും എതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും രീതികളും അങ്ങനെ തന്നെ നൂറ് ശതമാനം അംഗീകരിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ഈജിപ്തിന്റെ പ്രസിഡന്റ് പോലും തുറന്നു പറഞ്ഞിരിക്കുന്നു. ഹുസ്നി മുബാറക്കിന്റെ ഭരണം അട്ടിമറിഞ്ഞു, പിന്നീട് അവിടെ സൈനിക ഭരണം വന്നു, പിന്നീട് മറ്റൊരു ഭരണം വന്നു. അതിനുശേഷമാണ് സി സി ഭരണത്തിൽ വരുന്നത്. സി സിയെ കൊണ്ടുവരുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സപ്പോർട്ടോട് കൂടിയാണ്. എന്നിട്ട് പോലും അവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം, അല്ലെങ്കിൽ നിലപാട് പറയാൻ വേണ്ടി ഇപ്പോഴത്തെ ഈജിപ്തിന്റെ പ്രസിഡന്റിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ തങ്ങളുടേതായിരിക്കുന്ന നിലപാടുണ്ട് എന്നുള്ളതും തങ്ങളുടെ അതിർത്തി പ്രദേശങ്ങൾ പോലും ഇസ്രായേൽ കയ്യേറുന്ന സ്ഥിതിവിശേഷം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള നിലപാട് അവർ ആവർത്തിക്കുന്നു. ഇസ്രായേലും ഫലസ്തീനും അല്ലെങ്കിൽ ഗസയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലെല്ലാം പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സൈന്യവും ഈജിപ്തിന്റെ സൈന്യവും ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പരസ്പരം വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. തങ്ങൾ ആ പ്രദേശത്തെ ആ പ്രദേശം തങ്ങളുടെയും കൂടി ഭാഗമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു, അത് ഈജിപ്തൊട്ട് അംഗീകരിക്കുന്നില്ല. അങ്ങനത്തെ അന്താരാഷ്ട്ര മര്യാദ പ്രകാരം തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന യുദ്ധത്തിന്റെ തുടർച്ചയായ രീതിയിൽ ഈ പ്രദേശത്തിന്റെ ഭാഗങ്ങളുടെ അവകാശങ്ങൾ ആരാണോ എന്ന് യു എൻ സഭ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം അംഗീകരിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യേണ്ടത് എന്നാണ് ഈജിപ്തിന്റെ പക്ഷം. ഫിലാഡൽഫിയ ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നു. ആ ഒരു ഇടനാഴി മാത്രമാണ് ഇസ്രായേലിന്റെ അനുവാദമില്ലാത്ത രീതിയിൽ ഈജിപ്തിലേക്കും ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കും പ്രവേശിക്കാനുള്ള കവാടമായിട്ട് നിലനിൽക്കുന്നത്. അതിന്റെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അവകാശങ്ങളൊക്കെ ഇതിന് മുൻപ് തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ്, അംഗീകരിക്കില്ലെന്ന് പാലസ്തീനും പറഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നിലനിന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, അമേരിക്ക അമേരിക്ക ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഇസ്രായേലിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിൽ സഹായിക്കാൻ പറ്റുമോ ആ സഹായത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങളാണ് സർവ്വ മേഖലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നും വിജയിക്കാൻ പറ്റാത്ത രീതിയിൽ അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് എം ക്യു നയൻ ഡ്രോൺ എന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കുന്ന ഡ്രോണാണ്, മുപ്പത് മില്യൺ ഡോളർ വില വരുന്നതാണ്. അതിനെ പോലും സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അപമാനമാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഇസ്രായേലിനും ഇതിന് വലിയ രീതിയിൽ അപമാനമാണ്. കാരണം നിരീക്ഷണ പറക്കൽ നടത്താൻ വേണ്ടി പോലും സാധിക്കാത്ത വിധം അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളുടെ ശേഖരം തങ്ങളുടെ ശത്രുപക്ഷത്തുണ്ട് എന്ന് ഇസ്രായേലും അമേരിക്കയും തിരിച്ചറിഞ്ഞ കാലമാണ് ഏതാനും മാസങ്ങൾക്ക് പിറകെ നമ്മൾ ഇങ്ങോട്ട് എണ്ണുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ സാധിക്കുക.